ഡിസംബർ 25 ആ ക്രിസ്മസ് രാത്രി നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം ലുട്ടാപ്പി പിറ്റേന്നു രാവിലെ ഡിസംബർ 26 ഉണരാൻ കുറേ വൈകി. കുട്ടൂസൻ 2 ദിവസത്തേക്ക് എങ്ങോട്ടോ പോയിരിക്കുകയായിരുന്നു. രാവിലെ ഉണർന്നിട്ടും ലുട്ടാപ്പി കുറച്ചുനേരം മുറ്റത്ത് വന്നു കിടന്നുറങ്ങി. ആ ഉറക്കത്തിൽ ലുട്ടാപ്പി ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ഒരു മുയൽക്കുഞ്ഞിനോളം മാത്രം വലിപ്പമുള്ള ക്രിസ്മസ് അപ്പൂപ്പൻ ആകാശത്തുനിന്ന് ഇറങ്ങി വന്നു. കൊച്ചു സാന്താക്ലോസ് ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ഒരു കുന്തം കൊണ്ട് ലുട്ടാപ്പിയെ ഒറ്റ കുത്ത്.
അയ്യോ!
ലുട്ടാപ്പി ഞെട്ടിയുണർന്നു.
ഓ, സ്വപ്നമായിരുന്നു. പക്ഷെ ഉണർന്നിട്ടും വേദനയുണ്ടല്ലോ.
ലുട്ടാപ്പി തല ചെരിച്ചു നോക്കി.
അയ്യോ, ഇതാരാ?
കൂർത്ത പല്ലുകളുള്ള രണ്ട് പടുകൂറ്റൻ അപ്പൂപ്പൻ താടികൾ.
അപ്പൂപ്പാ!
പിറ്റേന്ന്, അതായത് ഡിസംബർ 27-ന് കാട്ടിൽ.
രണ്ടും രണ്ടും കൂട്ടിയാൽ രണ്ടാണത്രേ. നിന്നെ കണക്ക് പഠിപ്പിക്കുന്ന ആ അപ്പൂപ്പൻ കരടി എനിക്കൊന്ന് കാണണം. വാ. അച്ഛാ, അപ്പൂപ്പൻ. അതെ, അപ്പൂപ്പൻ കരടിയെ കാണുന്ന കാര്യമാ പറഞ്ഞത്. അതല്ല, അതേ അപ്പൂപ്പൻ താടി, പല്ലുള്ള അപ്പൂപ്പൻ താടി. ഏ?
ഇത്തവണ 4 അപ്പൂപ്പൻ താടികളുണ്ടായിരുന്നു. ലുട്ടാപ്പിയെ ആക്രമിച്ചതിന്റെ ഇരട്ടി.
അയ്യോ, കടിച്ചേ മോനെ, ഓടിക്കോ.
കടിയനും മകനും ഓടിക്കയറിയത് അടുത്ത് കണ്ട ഒരു ഗുഹയിലേക്ക്.
ഏ, ആരാ? ഞാൻ കടിയൻ സിംഹം, താൻ പുറത്തിറങ്ങ്. ഏ, ഇത് എന്റെ ഗുഹയാ. പക്ഷേ തൽക്കാലം ഞങ്ങളാ ഇവിടെ താമസിക്കാൻ പോകുന്നത്. ഇറങ്ങ്, ഇറങ്ങടോ കിളവാ. ഏ,
അത് തുരുമൻ സിംഹമായിരുന്നു.
ശ്ശേ, ഇതെന്താ കല്ലോ? ഇതും കൊണ്ട് പോടോ. അയ്യോ, അത് എന്റെ ചിത്രം. ഠേ. അയ്യോ, അത് പൊട്ടി. ഈ വയസ്സന്മാരുടെ ഒരു കാര്യം. He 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 he, വയസ്സൻ, he he. കഷ്ടം, ആർക്കും എന്നെ ഒരു വിലയുമില്ല. എല്ലാവർക്കും കളിയാക്കാനേ നേരമുള്ളൂ.
ഡിസംബർ 28 കാട്ടിൽ അതിർത്തിയോട് ചേർന്ന്.
എടോ, ബാലരമയിൽ ഇപ്പോൾ ഒരു തകർപ്പൻ ചിത്രകഥ വരുന്നുണ്ട്, ചോട്ടാ ഭീം. ബബ്ബൻ ഷോർ എന്നൊരു സിംഹമുണ്ട് അതിൽ. ബബ്ബൻ ഷോർ മഹാഭയങ്കരം. ഹേ, അയ്യോ ബബ്ബൻ ഷോർ, ഓടിക്കോ, സിംഹം സിംഹം.
വൈകാതെ.
പ്രഭോ, കാട്ടിൽ സിംഹം. കാട്ടിലല്ലാതെ പിന്നെ കടലിലാണോ സിംഹത്തെ കാണുക? അതല്ല, സിംഹം നാട്ടിലിറങ്ങാൻ സാധ്യതയുണ്ടെന്ന്. ശാസ്ത്രമനുസരിച്ച് നാട് ഉയർന്ന പ്രദേശത്താണെങ്കിൽ നാട്ടിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, കയറാനേ പറ്റൂ. താൻ മിണ്ടരുത്. ആരവിടെ? സിംഹത്തെ പിടിക്കുന്ന ആളെ പിടിച്ചുകൊണ്ടുവരൂ. ആളെ കിട്ടി. ശിക്കാരിയ, ശങ്കുന്ന പേര്. അണ്ണാ പിടിവിട്, എന്താ കാര്യമെന്ന് പറ. ആരവിടെ? ഞാൻ ഇവിടെ. നാട്ടിലിറങ്ങാൻ സാധ്യതയുള്ള സിംഹത്തെ താൻ പിടിക്കണം. ഭഗവാനേ. അണ്ണാ, എനിക്ക് തിരക്കാണ് കേട്ടാ. പിടിക്കാതെ വന്നാൽ തന്നെ പൊരിക്കും. ഈ രാജാക്കന്മാരെ കൊണ്ട് തോറ്റ് കേട്ടാ.
അങ്ങനെ ശിക്കാരി കാട്ടിലേക്ക്.
ഒറ്റയ്ക്ക് കാട്ടിൽ പോയാ എനിക്ക് പനി വരും, ഉറപ്പാ.
പക്ഷേ ശിക്കാരി ഒറ്റയ്ക്കല്ലായിരുന്നു. ഇത്തവണ 8 അപ്പൂപ്പൻ താടികൾ.
ഭഗവാനേ, സിംഹത്തല ആകാശത്ത്.
കുട്ടൂസന്റെ വീട്ടിൽ.
പേടിച്ചിട്ട് ഞാൻ 2 ദിവസം പുറത്തിറങ്ങിയില്ല. സത്യത്തിൽ ലൊട്ടുലൊടുക്കുവിന് പറ്റിയ ഒരു മണ്ടത്തരമാ ആ അപ്പൂപ്പൻ താടി. ക്രിസ്മസിന്റെ അന്ന് ഇവിടുന്ന് പോകുന്ന വഴിക്ക് ഞാനൊരു പട്ടിയെ വാങ്ങി വീട്ടുകാവലിന്. പക്ഷേ വാങ്ങിയ പട്ടി മഹാപാവം, കള്ളന്മാരെ പോലും കടിക്കില്ല. പട്ടിയെ കടിയനാക്കുന്ന മന്ത്രമൊന്നും സ്റ്റോക്കില്ലാത്തതുകൊണ്ട് ഞാൻ നേരെ ലൊട്ടുലൊടുക്കിന്റെ വീട്ടിൽ ചെന്ന് കാര്യം പറഞ്ഞു. കടിയനാക്കുന്ന വിദ്യയൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പൊ ഞങ്ങൾ തിരക്കില്ല. അപ്പൂപ്പൻ താടി വലുതാക്കി കിടക്കയിൽ പഞ്ഞിക്ക് പകരം നിറയ്ക്കാമോ എന്ന് പരീക്ഷിക്കുകയാ. അതൊക്കെ പട്ടിയെ കടിയൻ പട്ടിയാക്കിയിട്ട് മതി, ഇല്ലെങ്കിൽ രണ്ടിനെയും കഴുതയാക്കും. അയ്യോ. പക്ഷേ അവന്മാര് ചെയ്തതിൽ എന്തോ പിശക് പറ്റിയടാ.
പട്ടിക്ക് പകരം യന്ത്രത്തിൽ നിന്ന് കടിയന്മാരായി പുറത്തു വന്നത് അവന്മാര് വലുതാക്കിയ ഒരു അപ്പൂപ്പൻ താടിയാ.
ഓടിക്കോ, അയ്യോ ചതിച്ചോ. എന്റെ മുതുകൊക്കെ കടിച്ചു പൊളിച്ചിട്ടാ അത് പോയത്. പക്ഷെ എന്നെ കടിക്കാൻ വന്നപ്പോ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ എണ്ണം കൂടിക്കൂടി വരുമെന്ന് ലൊട്ടുലൊടുക്കു പറഞ്ഞിരുന്നു. ഇനി എന്നും അവറ്റകള് കാലത്ത് വരുമെന്നും പറഞ്ഞു. ഹേ അയ്യോ.
ഡിസംബർ 29 കാടിന്റെ മറ്റൊരു ഭാഗത്ത്.
അമ്മോ കടിയൻ. ഏ, കടിയനല്ലേ?
ഞാൻ തുരുമ്പൻ. ഏ, ഉറുമ്പനോ? He he. ആ, ഇപ്പോൾ എന്നെ കണ്ടാൽ എല്ലാവർക്കും ചിരിയാ. എന്നെ കണ്ടാലും എല്ലാവരും ചിരിയാ. പക്ഷേ അത് കണ്ടാൽ എനിക്കും ചിരി വരും. പക്ഷേ എനിക്ക് ഭയങ്കര നിരാശയാ. ഞാൻ കാട് വിടുകയാ. അയ്യോ, നിരാശയാണോ? അത് ഞാൻ അറിഞ്ഞില്ല. ഞാനേ സൂത്രനോട് ചോദിക്കാം നിരാശ വന്നാൽ എന്തു ചെയ്യണമെന്ന്. സൂത്ര, ഒരു സിംഹത്തിന് നിരാശ പിടിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. ഹിഹി. കുളത്തിലേക്ക് കല്ലുകൾ എറിഞ്ഞ് വെറുതെ ഇരുന്നാൽ മതി, നിരാശയൊക്കെ മറക്കും. ഹിഹി. അത് കൊള്ളാമല്ലോ, ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് വരാം. ഹിഹി, മണ്ടൻ.
വൈകാതെ.
ദാ ഈ കല്ല് ആ കുളത്തിലേക്ക് തള്ളിയിട്ടോ, നിരാശ മാറും. സൂത്രൻ പറഞ്ഞ വഴിയാ. എന്നാ പിന്നെ എനിക്ക് വേണ്ടി താൻ കല്ല് തള്ളിയിട്. ശരി. നിരാശ മാറുന്നുണ്ടോ അമ്മാവാ? ടും ടും ടുടും ടും. അയ്യോ, ഒരു കരച്ചില് കേട്ടതുപോലെ. അയ്യോ, സൂത്രന്റെ മുതുക വഴിയാ കല്ല് പോയത്.
കല്ലുരുണ്ടു വരുന്നത് മറ്റൊരാളും കണ്ടു.
ഏ, എന്തരടേ ഇത്? ഏ, സിംഹം, ഹെൽപ്പിന് കടുവയും. അയ്യോ, കല്ല് സൂത്രന്റെ ഗുഹയ്ക്ക് നേരെയാ. സിംഹം ശിക്കാരിയെ കല്ലുരുട്ടി തട്ടാൻ നോക്കിയതാ സത്യം.
ശിക്കാരി സ്വയം പറഞ്ഞു.
ശിക്കാരി ഓടിക്കോ, ഈ സ്ഥലം ശരിയല്ല കേട്ടാ. ഹോ, എന്റെ മുതുക് എവിടെന്ന് കിട്ടിയടാ ഈ കിളവനെ? ഞാൻ അത് ഈ കാട് വിടാൻ. താനൊക്കെ കാട് വിടുന്നതാ നല്ലത്, അല്ലെങ്കിൽ വല്ല കുന്നിന്റെ മുകളിൽ നിന്ന് എടുത്ത് ചാട്. ഹും. നിരാശപ്പെടാതെ സൂത്ര, കുളത്തിലെറിയാൻ കല്ല് കൊണ്ടുവരട്ടെ. അതെ, അതാ നല്ലത്. ഏതെങ്കിലും മലമുകളിൽ നിന്ന് ചാടി ചത്തേക്കാം. ആർക്കും എന്നെ ആവശ്യമില്ലല്ലോ.
അതേസമയം.
തള്ളയെ ഓട്ടം നിർത്താൻ തോന്നണില്ലല്ലോ. ആ, കിട്ടി. സിംഹം തട്ടാതിരിക്കാൻ ഫേഷ ഒരു ഐഡിയ കിട്ടി. ഷിർക്ക്. ഒരു സിംഹക്കുഞ്ഞിന്റെ പാവ ഉണ്ടാക്കി ഞാൻ ഈ കൈ പിടിക്കും. അത് കണ്ടാ സിംഹം ഒന്നും ചെയ്യൂല.
കുഞ്ഞു സിംഹത്തിന്റെ പാവയുണ്ടാക്കാൻ ശിക്കാരി പുറപ്പെട്ടു.
അല്പം കഴിഞ്ഞ്.
എടാ കുന്തം താഴ്ത്തടാ, അതാ മായാവി. ശരിയാണല്ലോ, അപ്പൂപ്പന്റെ കണ്ണാ കണ്ണ്. ലുട്ടാപ്പി, കുപ്പിയെട്, വടിയെട്. ഹേ കുട്ടൂസൻ, അയ്യോ, കേറടാ കുപ്പിയിൽ. ഹേ പക്ഷെ അപ്പൂപ്പ വടിയെവിടെ? അയ്യോ ശരിയാണല്ലോ, എന്റെ വടിയെവിടെ? വേഗം തിരിഞ്ഞു നോക്കടാ, അവിടെ എവിടെയെങ്കിലും കാണും. കാണാനില്ല. ഷെടാ, ഗുലുമാലായല്ലോ. വടിയില്ലാതെ മായാവിക്ക് ശക്തിയില്ല. വടിയില്ലാതെ മായാവിയെ അടിമയാക്കാനും പറ്റില്ല.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി കുട്ടൂസൻ വിചിത്രമായ ഒരു അവസ്ഥയിൽപ്പെട്ടു. മായാവിയെ കിട്ടി, പക്ഷേ ഉപയോഗമില്ല.
പട്ടിക്ക് പൊതിക്കാത്ത തേങ്ങ കിട്ടിയതുപോലെയായി.
പെട്ടെന്ന്.
അയ്യോ അപ്പൂപ്പ, അതാ പിന്നെയും വന്നു അപ്പൂപ്പൻ താടി. ചതിച്ചു, കുന്തമെടുക്കടാ.
അപ്പൂപ്പൻ താടിയുടെ എണ്ണം വീണ്ടും ഇരട്ടിച്ചിരിക്കുന്നു. ഇത്തവണ 16 എണ്ണം.
കുന്തം കുന്തം സ്റ്റാർട്ടാവുന്നില്ല, ഓടിക്കോ. എന്നെ കടിച്ചേ. വടി ആരെടുത്തു? അതില്ലാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല.
പിറ്റേന്ന്, അതായത് ഡിസംബർ 30-ന് കാടിനടുത്തുള്ള ഒരു സ്കൂളിൽ.
അപ്പൂപ്പൻ താടികൾ എവിടെ ഉണ്ടാകുന്നു? ടുണ്ടു പറയൂ. കുർ കുർ. ടുണ്ടുമോൻ ചോദിച്ചത് കേട്ടില്ലേ അപ്പൂപ്പൻ താടി? ഏ ഏ വാക്യത്തിൽ പ്രയോഗിക്കാനായിരിക്കും. അത് ഇന്നലെ എൻ്റെ അപ്പൂപ്പൻ താടി പഠിച്ചു. You get out. ക്ലാസ്സിന് പുറത്തു നിന്നാൽ മതി. ശരി സാർ, ഗ്രൗണ്ടിൽ നിൽക്കാം. സയൻസ് ക്ലാസ്സിലെ അവന്റെ ഒരു വാക്യത്തിൽ പ്രയോഗിക്കൽ. അയ്യോ അപ്പൂപ്പൻ താടി.
ഗ്രൗണ്ടിൽ ഡുണ്ടുമോനെ ആക്രമിക്കുന്ന അപ്പൂപ്പൻ താടികൾ ഇത്തവണ 32 എണ്ണം.
ഹേ അയ്യോ.
കുറച്ചു കഴിഞ്ഞ് മറ്റൊരിടത്ത്.
ദേ ടെലിഫോൺ കരയുന്നു, വിശന്നിട്ടായിരിക്കണം. ട്രിങ് ട്രിങ്. ഒബാമ ആയിരിക്കും. വൈറ്റ് ഹൗസിൽ ഒരാമയെ സംശയാസ്പദമായി കണ്ടെന്ന് പറഞ്ഞിരുന്നു. ഹലോ, പ്രിൻസിപ്പാലോ? അപ്പൂപ്പൻ താടിയോ? നരച്ച താടിയാണോ കറുത്ത താടിയാണോ? നടന്നത് ഇതാണ് സാർ, ഞാൻ പോലീസിനെ പോലും അറിയിച്ചിട്ടില്ല. ഒന്നും പേടിക്കാനില്ല, ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമാണെന്ന് കുട്ടികളോട് പറയൂ. തുമ്പാ ജമ്പ്. ഈഹാ.
ന്യൂ ഇയർ ആഘോഷമാണെന്ന് പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ കേരളം മൊത്തം ഇളകിയേനെ. സത്യം കണ്ടുപിടിക്കാൻ ഒരു ഡിറ്റക്റ്റീവ് നുണ പറയേണ്ടി വന്നേക്കാം. അപ്പൂപ്പൻ താടി ആക്രമിച്ച ആ പയ്യനെ ആദ്യം കാണണം.
അതേസമയം കാട്ടിൽ.
ഞാൻ ഉണ്ടാക്കിയ സിംഹപ്പാവ കണ്ട സിംഹം പോലും ഞെട്ടും, ഉറപ്പാ. ഇത് കയ്യുണ്ടെങ്കിൽ ഏത് സിംഹവും. ഹേ.
വളവ് തിരിഞ്ഞു വന്ന തുരുമ്പനെ കണ്ട് ശിക്കാരിയും ശിക്കാരിയെ കണ്ട് തുരുമ്പനും ഞെട്ടി.
തള്ളേ സിംഹം, ഇത് നോക്കടേ, സിംഹക്കുഞ്ഞ്, സിംഹക്കുഞ്ഞ്. ഹിഹി, അവനോടി. ഹിഹിഹി, അവന്റെ ഒരു ചിരി. മനുഷ്യന്മാര് വരെ എന്നെ കളിയാക്കി തുടങ്ങി. ഇങ്ങനെ ജീവിച്ചിട്ട് എന്തു കാര്യം? പറ്റിയ ഒരു കുന്ന് കണ്ടുപിടിക്കണം താഴേക്ക് ചാടാൻ. എന്താ അപ്പൂപ്പ ഒരു വിഷമം? എനിക്കിനി ജീവിക്കണ്ട, ഞാൻ കുന്നിൽ നിന്ന് ചാടാൻ പോവുകയാ. ചത്താലും എന്നെ ആരും ഓർക്കില്ല, കാരണം എൻ്റെ ഒരു ചിത്രം പോലും ഈ കാട്ടിലില്ല. ആകെ ഉണ്ടായിരുന്ന ചിത്രം ഒരു സിംഹം എറിഞ്ഞുടച്ചു. ശരി, പക്ഷേ അപ്പൂപ്പനിപ്പോൾ നല്ല ക്ഷീണമുണ്ട്. ഈ ഗുഹയിൽ വിശ്രമിച്ചോളൂ. 2 ദിവസം വിശ്രമിച്ചാലേ ചാടാനൊക്കെ ആരോഗ്യം കിട്ടൂ. ശരി, ആട്ടെ, നിങ്ങളെന്താ ഈ ചെയ്യുന്നത്? പല നിറത്തിൽ പൂക്കളുള്ള പൂന്തോട്ടം ഉണ്ടാക്കുകയാ. ഇനിയിപ്പോ ഇതൊക്കെ ഒന്ന് മാറ്റി നടണം.
മറ്റൊരിടത്ത്.
പല്ലുള്ള 10-30 അപ്പൂപ്പൻ താടികളുണ്ടായിരുന്നു സാർ. അസിസ്റ്റന്റിന് എന്തു തോന്നുന്നു? നല്ല വിശപ്പ് തോന്നുന്നു. ബ്ലഡി ഫുൾ, സീരിയസ് പ്രശ്നത്തിനിടയിലാണോ വിശപ്പ്? സീരിയസ് പ്രശ്നം കഴിഞ്ഞാൽ കോഴി ബിരിയാണി വാങ്ങിത്തരാമെങ്കിൽ ഞാൻ എൻ്റെ തോന്നൽ പറയാം. വാങ്ങിത്തരാം, പറ. പ്രശ്നത്തിന് ആകപ്പാടെ ഒരു മന്ത്രവാദത്തിന്റെ മണമുണ്ട്. നമുക്കാ കുട്ടൂസനെ ഒന്ന് പൊക്കണം.
10 മിനിറ്റിനകം കുട്ടൂസൻ കസ്റ്റഡിയിൽ.
ഈഹാ. അയ്യോ ഹാ.
കുട്ടൂസൻ നൽകിയ വിവരമനുസരിച്ച് 10 മിനിറ്റിനകം ലൊട്ടുലൊടുക്കും ഗുൽഗുലുമാലും കസ്റ്റഡിയിൽ.
ഈഹാ. ഏ?
10 മിനിറ്റ് കൊണ്ട് ശാസ്ത്രജ്ഞന്മാർ നടന്നതെല്ലാം പറഞ്ഞു.
അങ്ങനെ ആ അപ്പൂപ്പൻ താടികൾക്ക് കടിക്കുന്ന പട്ടിയുടെ സ്വഭാവം കിട്ടി സാർ. ഇനി അവർ ലോകം കീഴടക്കും ഉടൻ.
തുടരും.